ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം ഏഴ്, പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പദാനുപദം. ഭാരത ഹേ ഭാരത, യഥാ യഥാ എപ്പോൾ എപ്പോൾ, ധർമ്മസ്യ ധർമ്മത്തിന്, ഗ്ലാനിഹി കോട്ടവും, അധർമ്മസ്യ അധർമ്മത്തിന്, അഭ്യുത്ഥാനം ച അഭ്യുത്ഥാനവും വർധനവും, ഭവതി ഹി ഭവിക്കുന്നുവോ, തദാ തദാ അപ്പോൾ അപ്പോൾ, അഹം ഞാൻ, ആത്മാനം സ്വയം, സൃജാമി പ്രത്യക്ഷനാകുന്നു.
വിവർത്തനം: എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചുവളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു, ഹേ ഭാരത. ഭാവാർത്ഥം: ഇവിടെ സൃജാമി എന്ന വാക്ക് സാരവത്താണ്. സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ ഇവിടെ ആ വാക്ക് ഉപയോഗിക്കാനാവില്ല. ഭഗവദ്രൂപം ശാശ്വതമെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുമ്പോൾ അതിന് വീണ്ടും സൃഷ്ടിയുണ്ടാകുമോ? അപ്പോൾ സൃജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഏഴാമത്തെ മന്വന്തരത്തിലെ ഇരുപത്തെട്ടാം ചതുർയുഗത്തിൽ ദ്വാപരയുഗാന്ത്യത്തിൽ മുറയ്ക്ക് ഭഗവാൻ അവതരിക്കുന്നു. എന്നാൽ അവിടുത്തേക്ക് അത്തരം പ്രമാണങ്ങളെയോ നിബന്ധനകളെയോ അനുസരിക്കേണ്ടതില്ല. അദ്ദേഹത്തിന് സ്വേച്ഛാനുസൃതമായി എന്തും ചെയ്യാം. അതുകൊണ്ട് യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വാഭീഷ്ടപ്രകാരം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. ധാർമ്മിക പ്രമാണങ്ങൾ വേദസംഹിതകളാണ്. വേദോക്താചാരങ്ങൾ ശരിക്കനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാവും. വേദോക്ത സിദ്ധാന്തങ്ങൾ ദൈവികനിയമങ്ങളാണെന്ന് ഭാഗവതം ഘോഷിക്കുന്നുണ്ട്. ധർമ്മത്തിന്റെ പ്രമാണങ്ങളുണ്ടാക്കാൻ ഭഗവാനേ കഴിയൂ. വേദങ്ങൾ തന്നെയും ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചവയാണെന്നത് ലോകസമ്മതമത്രേ. അതുകൊണ്ട് ധർമ്മപ്രമാണങ്ങൾ ഭഗവദാജ്ഞകളാണെന്ന് വരുന്നു. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഈ പ്രമാണങ്ങൾ ഭഗവദ്ഗീതയിൽ എങ്ങും വ്യക്തമായി വിവരിക്കപ്പെടുന്നുണ്ട്. അവയെ ഭഗവദാജ്ഞാനുസാരം പുലർത്തിപ്പോരലാണ് വേദങ്ങളുടെ ഉദ്ദേശ്യം. ധർമ്മത്തിന്റെ അത്യുന്നത തത്ത്വമെന്നത് ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുക മാത്രമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ഗീതയുടെ അവസാനഭാഗത്ത് അദ്ദേഹം നിഷ്കർഷിക്കുന്നു. വൈദിക സിദ്ധാന്തങ്ങൾ ഒരാളെക്കൊണ്ടെത്തിക്കുന്നത് സ്വയം ഭഗവാന് സമർപ്പിക്കലിലാണ്. ആ പ്രമാണങ്ങൾക്ക് അസുരന്മാർ ഊനം തട്ടിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു.
ഭൗതികവാദത്തിന് പ്രചാരം വർദ്ധിക്കുകയും തദനുയായികൾ വേദപ്രാമാണ്യത്തെ അതിനൊരുപകരണമാക്കിയെടുക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ കൃഷ്ണന്റെ അവതാരമാണ് ബുദ്ധനെന്ന് ശ്രീമദ്ഭാഗവതം പറയുന്നു. ചില പ്രത്യേക ഉദ്ദേശ്യങ്ങൾക്കുവേണ്ടി നിബന്ധനകളോടെ മൃഗബലി ചെയ്യാമെന്ന് വേദവിധിയുണ്ട്. എന്നാൽ ആസുരസ്വഭാവമുള്ളവർ വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെയും ഇത് ചെയ്യാൻ തുടങ്ങി. ഈ അസംബന്ധം നിരോധിക്കാനും വൈദികമായ അഹിംസാധർമ്മം നിലനിർത്താനുമായി ശ്രീബുദ്ധൻ അവതരിച്ചു. ഭഗവാന്റെ ഏതവതാരത്തിനും ഒരു പ്രത്യേക ഉദ്ദേശ്യം നിറവേറ്റാനുണ്ട്. വൈദികഗ്രന്ഥങ്ങളിൽ അവയെല്ലാം വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. ഭാരതത്തിന്റെ മണ്ണിൽ മാത്രമേ ഭഗവാൻ അവതരിക്കൂ എന്ന വിശ്വാസം ശരിയല്ല. അദ്ദേഹത്തിന് തോന്നുമ്പോൾ എവിടെയും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷനാകാം. അന്നന്നത്തെ പ്രത്യേക പരിതഃസ്ഥിതികളിൽ അതാതു ജനസമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഓരോ അവതാരകാലത്തും ഭഗവാൻ ധർമ്മോപദേശം ചെയ്യുന്നു. എവിടെയും ലക്ഷ്യമൊന്നാണ്: ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മികപ്രമാണങ്ങളനുസരിക്കുന്നതിലേക്കും നയിക്കൽ. ചിലപ്പോൾ അദ്ദേഹം സ്വയം അവതരിക്കുന്നു. പുത്രന്റെയോ ഭൃത്യന്റെയോ രൂപത്തിൽ തന്റെ വിശ്വാസ്യനായ പ്രതിനിധിയെയായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചുവെച്ചുകൊണ്ടും അവതരിക്കുന്നു. അർജുനനും അതുപോലെ ആത്മോത്കർഷം നേടിയവർക്കുമാണ് ഭഗവദ്ഗീതാ തത്ത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം ലോകത്തിലെങ്ങുമുള്ള സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് ഒരുന്നതനിലയിലായിരുന്നു അർജുനൻ. രണ്ടും രണ്ടും നാലെന്ന ഗണിതസിദ്ധാന്തം കണക്കിന്റെ ആദ്യത്തെ ക്ലാസ്സിലെന്നപോലെ ഉയർന്ന ക്ലാസുകൾക്കും അനുയോജ്യമത്രേ. എങ്കിലും പ്രഥമഗണിതം പോലെ ഉയർന്ന ഗണിതവുമുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് ഒരേ സിദ്ധാന്തങ്ങളാണ്. പരിതഃസ്ഥിതികൾക്കനുസരിച്ച് അവ സാധാരണങ്ങളും ഉത്കൃഷ്ടങ്ങളുമായിത്തീരുന്നു. ചാതുർവർണ്യത്തെയും ചതുരാശ്രമങ്ങളെയും സ്വീകരിക്കുന്നതോടുകൂടിയാണ് ധാർമ്മികമായ ഉന്നതമൂല്യങ്ങൾ ആരംഭിക്കുന്നത്. അതിനെപ്പറ്റി പിന്നീട് വിവരിക്കാം.
അവതാരങ്ങളുടെ ഉദ്ദേശ്യം എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കലാണ്. ഈ അവബോധം വ്യത്യസ്തങ്ങളായ ചുറ്റുപാടുകളിൽ മാത്രം ആവിർഭവിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഹരേകൃഷ്ണ.